ഹര നമ പാർവതീപതയേ, ഹര ഹര മഹാദേവ. ഹരേ കൃഷ്ണ. ഞാനിന്ന് നിൽക്കുന്നത് കർണാടക സ്റ്റേറ്റിലെ ഉത്തര കന്നഡ ജില്ലയിലെ ഭട്കൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അറബിക്കടലിൻ്റെ സമീപം, അറബിക്കടലിൻ്റെ സമീപമല്ല, ഇത് അറബിക്കടലിൽ തന്നെയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ രാജഗോപുരവും ചതുർബാഹുവായി ധ്യാനത്തിലിരിക്കുന്ന 123 അടി ഉയരത്തിൽ പണിത ശിവപ്രതിമയും ഇവിടത്തെ മനോഹരമായ വിസ്മയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഈ ക്ഷേത്രം ത്രേതായുഗത്തിൽ തന്നെ ഉള്ളതാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചത് RN Shetty, അതായത് രാമനാഗപ്പ ഷെട്ടി എന്ന ഒരു വ്യവസായിയാണ്. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു ജീവിതമാർഗം തന്നെയായി മാറുകയായിരുന്നു ഈ മുരുഡേശ്വർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി ത്രേതായുഗത്തിൽ ആരംഭിച്ചതാണ്. ത്രേതായുഗത്തിൽ രാവണൻ ചിന്തിക്കുകയുണ്ടായി, ദേവന്മാർക്ക് അമരത്വമുണ്ട്, എനിക്കും ഈ അമരത്വം വേണം. അതിൻ്റെ കാരണം ദേവന്മാർ ശിവന്റെ ആത്മലിംഗത്തെ പൂജിക്കുന്നത് കൊണ്ടാണ്. എനിക്ക് ഈ ആത്മലിംഗം കൈക്കലാക്കണം, അതിന് എന്താണ് മാർഗം? അങ്ങനെ ദേവന്മാർ പൂജിക്കുന്നത് പോലെ തന്നെ രാവണൻ ആത്മലിംഗത്തെ പൂജിക്കാനായിട്ട് പരമശിവനെ തപസ് ചെയ്യാൻ ആരംഭിച്ചു. രാവണന്റെ മുന്നിൽ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ആത്മലിംഗം വേണം. അങ്ങനെ ശിവഭഗവാൻ രാവണന് ആത്മലിംഗം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ലങ്കയിലെത്തുന്നത് വരെ ഒരിടത്തും വെക്കാൻ പാടില്ല. അങ്ങനെ ഒരു കർശന നിർദ്ദേശം കൂടി കൊടുത്തിട്ടാണ് ഭഗവാൻ രാവണന് ആത്മലിംഗം കൊടുത്തത്. അങ്ങനെ ആത്മലിംഗവുമായിട്ട് രാവണൻ സന്തോഷത്തോടുകൂടി ലങ്കയിലേക്ക് പോകുകയാണ്. രാവണന് ഒരു സ്വഭാവമുണ്ട്, രാവിലെയും വൈകിട്ടും ഒക്കെ കൃത്യനിഷ്ഠമായിട്ട് പൂജ ചെയ്യണം. ആത്മലിംഗം കിട്ടിയ വിവരമറിഞ്ഞ് നാരദമുനി ചിന്തിച്ചു, ഈശ്വര, ഇത് ഭയങ്കര വിനയായി തീരുമല്ലോ, ഇതിനൊരു തടസ്സം സൃഷ്ടിക്കണം. അങ്ങനെ നാരദമുനി മഹാവിഷ്ണുവിനെയും ഗണപതിയെയും ചെന്ന് കണ്ട് സഹായം അപേക്ഷിച്ചു. സൂര്യാസ്തമയ സമയത്തോടനുബന്ധിച്ചുള്ള പൂജാകർമ്മങ്ങളിൽ വളരെ കൃത്യനിഷ്ഠ പാലിച്ചിരുന്ന രാവണൻ പെട്ടെന്ന് സന്ധ്യ ആയതുപോലെ തോന്നി. അത് ഗണപതിയുടെ ഒരു കളിയായിരുന്നു.
അങ്ങനെ രാവണൻ സന്ധ്യയായത് കണ്ട് കൈകാലുകൾ കഴുകി പൂജ ചെയ്യാൻ, പ്രാർത്ഥന നടത്താൻ തീരുമാനിക്കുകയും, എന്തു ചെയ്യും, എനിക്ക് കൈകാലുകൾ കഴുകണമല്ലോ, ഈ ലിംഗം താഴെ വെക്കാനും പാടില്ല. അപ്പോൾ അതുവഴി ഒരു ചെറിയ ബാലൻ വന്നു. നല്ല ഐശ്വര്യമുള്ള ഒരു ചെറിയ ബാലൻ രാവണന്റെ മുന്നിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിന്നു. അപ്പോൾ പറഞ്ഞു, എനിക്ക് പൂജ ചെയ്യണം, കൈകാലുകൾ കഴുകണം, ഈ അറബിക്കടലിലിറങ്ങി ഈ ലിംഗമൊന്നു പിടിച്ചു കൊള്ളണേ എന്ന് പറഞ്ഞിട്ട് ഗണപതി ഭഗവാന്റെ കയ്യിൽ കൊടുത്തിട്ട് രാവണൻ കൈകാലുകൾ കഴുകാൻ പോയി. ആ സമയം സൂര്യനെ മറച്ചിരുന്ന മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് അവിടമാകെ പ്രകാശപൂരിതമാക്കി. അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കിയ രാവണൻ പരിഭ്രാന്തനായി പാഞ്ഞു തിരിച്ചെത്തി. രാവണന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഗണപതി ഭഗവാൻ ആത്മലിംഗം നിലത്ത് വെച്ചിട്ട് തിരിച്ചു പോകുകയും ചെയ്തു. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. രാവണന്റെ ശക്തമായ ബലപ്രയോഗം മൂലം ആത്മലിംഗം പല കഷണങ്ങളായി ചിതറുകയും ലിംഗത്തിന്റെ മുകൾ ഭാഗം ഉൾപ്പെട്ട ഒരു ഖണ്ഡം കുറച്ചകലെ സുരത്കൽ എന്ന പ്രദേശത്ത് ചെന്ന് പതിക്കുകയും ചെയ്തു. തുടർന്ന് രാവണൻ ലിംഗത്തിന്റെ പേടകവും പേടകത്തിന്റെ അടപ്പും ഏറ്റവും ഒടുവിലായി ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണി കൊണ്ടുള്ള ആവരണവും ഓരോ സ്ഥലത്തേക്ക് എടുത്തെറിഞ്ഞു. ഇവയിൽ ആത്മലിംഗത്തിന്റെ ആവരണം വന്ന് പതിച്ച കന്തുകഗിരിയിലാണ് മുരുടേശ്വര ക്ഷേത്രം. നമ്മൾ എല്ലാവരും തന്നെ മൂകാംബികയിൽ പോകാറുണ്ടല്ലേ? മൂകാംബികയിൽ നിന്ന് 60 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഉത്തര കന്നഡയിലുള്ള ഈ മുരുടേശ്വർ ക്ഷേത്രത്തിലെത്താൻ സാധിക്കും. ആരും തന്നെ മറന്നു പോകരുത്, ആരും തന്നെ പോകാതിരിക്കരുത്. ഈ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയും ശിവഭഗവാന്റെ അനുഗ്രഹവും നേടാനായിട്ട് ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും പോകുക. നമ്മുടെ ഈ ചെറിയ ജീവിതം നമുക്ക് സന്തോഷമുള്ളതാക്കുമ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങളും അതുപോലെ രോഗദുരിതാദികളും ഒക്കെ മാറിപ്പോകും. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത ചതുർബാഹുവായിരിക്കുന്ന ശിവഭഗവാനാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ചതുർബാഹുവായിരിക്കുന്ന ശിവഭഗവാനാണ്. അതായത് ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള ചതുർബാഹുവായ മഹാവിഷ്ണു തന്നെയാണ് ഞാനെന്ന് കാണിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണു ക്ഷീരസാഗരത്തിൽ പള്ളി കൊള്ളുന്നത് പോലെ അറബിക്കടലിൽ ശിവഭഗവാനും ചതുർബാഹുവായിട്ടിരിക്കുന്നു. അതുപോലെ ഈ ക്ഷേത്രത്തിൽ എല്ലാ ദേവന്മാരും എന്ന് പറയുന്നത് ഒന്നാണ് എന്ന് കാണിക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും ഇവിടുത്തെ ആരാധനയും. എല്ലാവരും ഒരു ദിവസമെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഒന്ന് പോകുക. മൂകാംബികയിൽ പോകുമ്പോൾ ആരും മറക്കരുത്, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ പോകുമ്പോൾ രാവിലെയും വൈകിട്ടും പോകാൻ ശ്രമിക്കുക. കാരണം ആ ശിവഭഗവാന്റെ, ആ ചതുർബാഹുവായ വിഷ്ണു ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ ആ അറബിക്കടലിലെ വെള്ളത്തിൽ ഒന്നിറങ്ങി കുറച്ചു സമയം അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കൈക്കുമ്പിളിൽ വെള്ളം കോരി ശിവഗായത്രിയും രുദ്രഗായത്രിയും വിഷ്ണു ഗായത്രിയും ഒക്കെ ജപിക്കുക. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ഊർജം അത് നമ്മുടെ രോഗദുരിതാദികളൊക്കെ മാറിപ്പോകുവാനായിട്ട് സഹായിക്കും. അതാണ് ഇങ്ങനെയുള്ള യാത്രകളിൽ ഏറ്റവും നമുക്ക് ആനന്ദം നൽകുന്നത്. പോയി വരുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, ഈശ്വര, നമുക്ക് പോകാൻ സാധിക്കുമോ? നമുക്ക് ഈ കുന്നൊക്കെ കയറാൻ സാധിക്കുമോ? നമുക്ക് കുടജാദ്രി മല കയറാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അറബിക്കടലിൽ പേടിയില്ലാതെ ഇറങ്ങാൻ സാധിക്കുമോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള വിശുദ്ധമായ സ്ഥലത്ത്, പുണ്യപവിത്രമായ സ്ഥലത്തെത്തുമ്പോൾ നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ലാതെ നമ്മൾക്ക് നല്ല ഒരു ഊർജം കിട്ടി നമ്മൾ എത്ര സന്തോഷിച്ച് തിരിച്ചു വരാനായിട്ട് സാധിക്കും. ആ ഊർജത്തിനെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുക. ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് ഈരേഴ് 14 ലോകത്തിനും വെളിച്ചം നൽകുന്ന ആ സൂര്യഭഗവാൻ തന്നെയാണ് രുദ്രനും വിഷ്ണുവും മുരുകനും ഗണപതിയും എന്ന് സങ്കല്പിച്ച് നമ്മൾ ആ ഗായത്രി മന്ത്രങ്ങളൊക്കെ ആ സൂര്യഭഗവാനെ നോക്കി നിന്ന് ജപിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഊർജം രോഗദുരിതാദികൾ മാറുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ അമ്പലങ്ങളിൽ പോകുവാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ഒരുപക്ഷെ എല്ലാവരും പറയും, നിങ്ങൾക്ക് പൈസ ഉള്ളത് കൊണ്ടാണ് പോകുന്നത്, ഞങ്ങൾക്കതിന് സാധിക്കുകയില്ല എന്ന്. അത് നമ്മൾ വെറുതെ പറയുന്നതാണ്. ഞങ്ങളും ഈ പോകുന്നവരിൽ ഭൂരിഭാഗവും സാധാരണക്കാർ തന്നെയാണ്. നമ്മൾ എന്താ പറയുക, ചിലവാക്കുന്ന പൈസയിലെ ഒരിത്തിരി മിച്ചം പിടിച്ചൊക്കെയാണ് ഞങ്ങളും പോകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും പോകുവാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.